ധീരേന്ദ്ര ഛായും കൃഷ്ണ ഛായും ചേർന്നെഴുതിയ ഒരു പുസ്തകമാണ് അയോദ്ധ്യ the dark night എന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. വർഷങ്ങളായി ബാബരി മസ്ജിദിൻ്റെ കൂടെ തന്നെയുള്ള ആളായിരുന്നു മുവദ്ദീൻ മുഹമ്മദ് ഇസ്മായിൽ. അവിടുത്തെ മിനാരങ്ങളിൽ നിന്ന് ഉയർന്നിരുന്ന ബാങ്ക് വിളിയും നടത്തിയിരുന്നത് അദ്ദേഹമായിരുന്നു. അന്നും അദ്ദേഹം പള്ളിക്കുള്ളിലെ വിളക്കുകളെല്ലാം അണച്ച് തൻ്റെ കിടക്ക തട്ടിക്കുടഞ്ഞ് വിരിച്ച് ഉറങ്ങാൻ കിടന്നു. തണുപ്പ് കാലമായതുകൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ഉറക്കവുമായി. ഏതാണ്ട് അർദ്ധരാത്രി ആയപ്പോൾ എന്തോ ഭാരമുള്ള സാധനമൊന്ന് വീഴുന്നത് പോലുള്ള ഒരു ശബ്ദം കേട്ട് ഇസ്മയിൽ ഞെട്ടിയുണർന്നു. അദ്ദേഹം ശ്രദ്ധിച്ചപ്പോൾ അതൊരു കാലടി ശബ്ദമായാണ് തോന്നിയത്. ആ നേരത്ത് അത് പതിവില്ലാത്തതാണ്. അതുകൊണ്ട് ഇസ്മയിൽ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് നോക്കി. ചെങ്കല്ല് പാകിയ ആ നടവഴിയിലൂടെ ഒരു സംഘം പള്ളിയിലേക്ക് നടന്നു വരുന്നുണ്ട്. പള്ളിക്കെതിരായ ചില ഗൂഢാലോചനകളെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ കലാപസമയവും അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. അന്നാണ് പള്ളി ആക്രമിക്കപ്പെട്ടതും മിനാരങ്ങൾ ഭാഗികമായി തകർത്തതും. ഒരു മിനാരത്തിൽ വലിയൊരു ദ്വാരം തന്നെ അന്ന് സൃഷ്ടിക്കപ്പെട്ടിരുന്നു. സമീപത്തുള്ള ഗ്രാമത്തിൽ വലിയ പെരുന്നാളിന് പശുവിനെ കശാപ്പ് ചെയ്തെന്ന ഒരു അഭ്യൂഹത്തെ തുടർന്നാണ് അന്ന് ജനക്കൂട്ടം ഈ പള്ളി ആക്രമിച്ചത്. അന്നത്തെ പോലെ വലിയൊരു ജനക്കൂട്ടം അല്ലെങ്കിൽ കൂടി ഇപ്പോഴത്തെ അപകട ഭീഷണി ചെറുതല്ലെന്ന് ഇസ്മയിലിന് പെട്ടെന്ന് തോന്നുകയും ചെയ്തു. മുന്നിൽ നടക്കുന്ന സന്യാസി എന്തോ മുറുകെ പിടിച്ചിട്ടുണ്ട്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു വിഗ്രഹമാണെന്ന് വ്യക്തമായി. ഇസ്മയിൽ മുന്നോട്ട് ഓടിച്ചെന്ന് വിഗ്രഹവുമായി നടന്ന അഭിറാം ദാസിനെ പുറകിൽ നിന്ന് കടന്നു പിടിച്ചു. അവർ തമ്മിൽ പിടിവലിയായി. അഭിറാം ദാസിൻ്റെ കയ്യിൽ നിന്ന് ഇസ്മയിൽ വിഗ്രഹം പിടിച്ചെടുത്തപ്പോഴേക്കും പുറകിൽ നിന്ന് അടികിട്ടി. പിന്നീട് നിരവധി ആളുകൾ ഇസ്മയിലിനെ ക്രൂരമായി മർദ്ദിച്ചു. ഇതിൻ്റെ ഇടയിലെപ്പോഴോ അക്രമി സംഘത്തിൻ്റെ പിടിയിൽ നിന്ന് ഇസ്മയിൽ കുതറിമാറി വാതിൽക്കലേക്ക് ഓടി. പുറകെ ആ സംഘം ഓടിയെങ്കിലും ഇസ്മയിൽ ജീവനും കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. രണ്ട് മണിക്കൂറിലേറെ നിർത്താതെ ഓടിയ ഇസ്മയിൽ ഫൈസാബാദിലെ തൻ്റെ ഗ്രാമമായ പഹാർഗഞ്ച് ഗോസിയാനിൽ എത്തിയാണ് ആ ഓട്ടം നിർത്തിയത്. ഇസ്മയിൽ പറഞ്ഞ ഈ കഥ കേട്ട് ഗ്രാമവാസികൾ ഞെട്ടിയെങ്കിലും അവർക്ക് ഒന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. പിന്നീട് ആരോഗ്യം വീണ്ടെടുത്ത ഇസ്മയിൽ ബാബരി മസ്ജിദിലേക്ക് ഇനിയൊരു മടക്കമില്ലെന്ന് മനസ്സിലാക്കി. അദ്ദേഹം ആ ഗ്രാമത്തിലെ ചെറിയൊരു പള്ളിയിൽ മുവദ്ദീനായി ജോലി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ മരണം എത്തുന്നതുവരെ അദ്ദേഹം അവിടെ തന്നെ കഴിച്ചുകൂട്ടുകയും ചെയ്തു. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ അതിനിർണായകമായ ഒരു മുഹൂർത്തത്തിൻ്റെ അപൂർവമായ ദൃക്സാക്ഷികളിൽ ഒരാളായിരുന്നു ഇസ്മയിൽ. ബാക്കിയുള്ള കാലം ഏതാണ്ടൊരു അജ്ഞാതവാസത്തിലെന്ന പോലെയാണ് അയാൾ കഴിച്ചുകൂട്ടിയിരുന്നത്. ഒരു കോടതിയും സാക്ഷി പറയാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. ഒരു മാധ്യമപ്രവർത്തകനും ഒരു വൈറൽ സ്റ്റോറിയെ അന്വേഷിച്ച് പോയതുമില്ല. ഒരു സംഘടനയും ആ ഇരയെ ആദരിച്ചതുമില്ല. ധീരേന്ദ്ര ഷായുടെ പുസ്തകത്തിൻ്റെ താളുകളിൽ മാത്രം മുഹമ്മദ് ഇസ്മയിൽ ജീവിച്ചിരിക്കുന്നു.
ഇതേ ധീരേന്ദ്ര ഷാ എഴുതിയ മറ്റൊരു പുസ്തകമാണ് ഷാഡോ ആർമീസ്. യോഗി ആദിത്യനാഥ് മുതൽ ഗൗരി ലങ്കേഷിൻ്റെ ഘാതകരെ വരെ അതിൽ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ മറ്റൊരു പുസ്തകമാണ് അസറ്റിക് ഗെയിംസ്. നാഗ സാധുക്കളെയും അഖാഡകളെക്കുറിച്ചും ഹിന്ദു വോട്ടുകളെക്കുറിച്ചും പറയുന്ന പുസ്തകം എഴുതാൻ അദ്ദേഹം പത്ത് വർഷത്തോളം ഉത്തരേന്ത്യയിലെ സന്യാസിമാരുടെ കൂടെ ചെലവഴിച്ചിട്ടുണ്ട്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ അദ്ദേഹം വീണ്ടും എഴുതിയിട്ടുണ്ട്.